റേഷൻ കാർഡിൽ പേര് തിരുത്താൻ 400 വട്ടം സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങുമ്പോഴാണ് ഇന്ത്യൻ ഭരണ സംവിധാനത്തിൽ വ്യാജരേഖകൾ ചമച്ച് ഉന്നത പദവികൾ കൈവരിക്കുന്ന ആരോപണങ്ങളും കേസുകളും വലിയ രീതിയിൽ പ്രശ്നമായി ഉയർന്നു വരുന്നത്. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, ജാതി സർട്ടിഫിക്കറ്റുകൾ, ജനന സർട്ടിഫിക്കറ്റുകൾ മുതലായവ വ്യാജമായി സൃഷ്ടിച്ചുകൊണ്ടും നാക്കുകൊണ്ട് പറഞ്ഞും യോഗ്യതയില്ലാത്ത പല സ്ഥാനങ്ങളും കൈവരിക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഇന്ത്യൻ ചരിത്രത്തിൽ കണ്ടതും കേട്ടതും ഒക്കെയാണ്. ആ കൂട്ടത്തിലേക്കായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രൊബേഷണറി IAS ഉദ്യോഗസ്ഥ പൂജ ഖേദ്കറിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് വിവാദം ഉയർന്നു വന്നത്. ഇന്ന് തീരും നാളെ തീരും ആരോപണങ്ങൾ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് വിവാദ IAS ഓഫീസറുടെ കുരുക്ക് കൂടുതൽ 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 കുരുകി വന്നത്. പൂനെ കളക്ടറുടെ ഓഫീസിൽ നിന്ന് തന്റെ പദവിക്ക് അനുവദനീയമല്ലാത്ത പ്രത്യേക പദവികൾ അഭ്യർത്ഥിച്ചെന്ന് ആരോപിച്ചാണ് പാവം പൂജ ഖേദ്കർ ആദ്യമായി മാധ്യമ ശ്രദ്ധയിലേക്ക് എത്തിയത്. തുടർന്ന് സിവിൽ സർവീസ് യോഗ്യത നേടാനുള്ള തന്റെ മാനസികവും കാഴ്ച വൈകല്യവും സംബന്ധിച്ച് നുണ പറയുകയും അധികാര ദുർവിനിയോഗം ചെയ്തുവെന്നുമാണ് ആരോപണം. തീർന്നില്ല. 34-കാരിയായ ട്രെയിനി ഓഫീസർ തന്റെ സ്വകാര്യ ഓഡിക്കാറിൽ ചുവന്ന നീല ബീക്കൺ ലൈറ്റും VIP number പ്ലേറ്റും ഒക്കെ ഉപയോഗിച്ചിരുന്നു. തന്റെ ഈ സ്വകാര്യ കാറിൽ മഹാരാഷ്ട്ര സർക്കാർ എന്ന ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇതും വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. കൂടാതെ മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട ബന്ധുവിനെ മോചിപ്പിക്കാൻ പൂജ ചേച്ചി സീനിയർ പോലീസിനോട് സമ്മർദ്ദം ചെലുത്തിയതും പൂജയും തന്റെ മുൻ IAS ഉദ്യോഗസ്ഥനായിരുന്ന പിതാവ് ദിലീപ് ഖേദ്കറും അവർക്ക് പ്രത്യേക പദവികൾ അനുവദിക്കുന്നതിന് വേണ്ടി പൂനെ ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കിയെന്നുമുള്ള ആരോപണങ്ങൾ നിലവിലുണ്ടായിരുന്നു. കൂടെ കോടിക്കണക്കിന് സ്വത്തുണ്ടായിട്ടും അത് വെളിപ്പെടുത്താതിരിക്കുക, അങ്ങനെയും ചില ആനുകൂല്യങ്ങൾ നേടാൻ നോക്കുകയും ചെയ്തിട്ടുണ്ട്. പാവം വേദനിക്കുന്ന കോടീശ്വരി എന്നല്ലാതെ നമ്മൾ എന്ത് പറയാൻ. തീർന്നില്ല. പാവപ്പെട്ട കർഷകർക്കെതിരെ തോക്കു ചൂണ്ടി എന്ന കേസിൽ കർഷകന്റെ പരാതിയിൽ മാതാപിതാക്കൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. രണ്ടാളും ഇപ്പോൾ ഒളിവിലാണ്. ആരും ആരും പോകരുത്, തീർന്നിട്ടില്ല. ഇവർ വിവിധ ആശുപത്രിയിൽ നൽകിയ വൈകല്യ സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിരുന്നു. ചില ആശുപത്രികൾ ഇവരുടെ ഈ കള്ളത്തരം കാണിക്കുന്ന രീതിയിലുള്ള അപേക്ഷ സ്വീകരിക്കുന്നത് നിരസിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ അനുവദിക്കപ്പെട്ട സർട്ടിഫിക്കറ്റുകളിൽ ഒന്നിലെ വിലാസം പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് ഒരു ഫാക്ടറിയാണ്. നിയമവിരുദ്ധമായി ചുവന്ന നീല ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ചതിന് പിടിച്ചെടുത്ത ആ ഓഡി കാർഡില്ലേ, ആ ഓഡി കാർഡ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഈ കമ്പനിയുടെ പേരിലാണ്. ഇനി ഇതിന്റെ പുറകിൽ വല്ല ഡയറക്ടർ ബ്രില്യൻസും ഉണ്ടായിരിക്കുമോ ആവോ. സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതിന് തിരിച്ചറിയൽ രേഖയായി സർക്കാർ ആധാർ കാർഡാണ് നിർബന്ധമാക്കിയിരിക്കുന്നത്. എന്നാൽ പൂജ മേഡം ഹാജരാക്കിയത് റേഷൻ കാർഡായിരുന്നു. ഇതൊക്കെ എങ്ങനെ അനുവദിക്കപ്പെടുന്നത്? ഓ, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് തെളിയിക്കാനായി ജീവനോടെ ചെത്താ പോലും കാര്യങ്ങളൊന്നും നടന്നു കിട്ടാറില്ല. UPSC നിയമങ്ങൾ പ്രകാരം ബെഞ്ച് മാർക്ക് വൈകല്യമുള്ള വ്യക്തി 40% കുറയാത്ത വൈകല്യമുള്ള ഒരാളായിരിക്കണം. എന്നാൽ പൂജയുടെ സർട്ടിഫിക്കറ്റിൽ നിന്ന് അവരുടെ വൈകല്യത്തിന്റെ വ്യാപ്തി 7% മാത്രമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിലൊരു സന്തോഷ വാർത്ത ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജ ചേച്ചിയുടെ പൂനെയോട് ചേർന്നിട്ടുള്ള ഒരു കുടുംബ വീട്ടിലെ കുറച്ച് അനധികൃത നിർമ്മാണങ്ങളൊക്കെ ചെയ്തിരുന്നു. കുറച്ച് പൂച്ചെടികൾ വെക്കും, റോഡ് കയ്യേറും, അങ്ങനത്തെയൊക്കെ.
ആ നിർമ്മാണങ്ങളും ഇപ്പോ നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷെ തനിക്കെതിരെ നടക്കുന്നത് കടുത്ത മാധ്യമ വിചാരണയാണെന്നാണ് അദ്ദേഹം കേന്ദ്രം രൂപീകരിച്ച അന്വേഷണ സമിതി പറഞ്ഞിരുന്നത്. പൂനെ ജില്ലാ കളക്ടർക്കെതിരെ ഇവരെ മാനസികമായി പീഡിപ്പിച്ചതിന് ഇവർ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഈ കളക്ടർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പൂജ ചേച്ചിയെ മറ്റേ പൂനെയിൽ നിന്ന് വിദർഭയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നത്. ഇന്ന് പൂജ മാഡം Civil Service പരീക്ഷകളിൽ കൃത്രിമം കാട്ടിയിട്ടുള്ളത് UPSCയുടെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. പേരിലടക്കം അടപടലം കള്ളത്തരം കാട്ടിയ മേഡത്തിന്റെ IAS നിർത്തലാക്കാൻ UPSC നടപടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ വേണം. ഈ കൂട്ടത്തിലേക്ക് തന്നെയായിരുന്നു വികലാംഗ മാനദണ്ഡ പ്രകാരം സിവിൽ സർവീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 2018 IAS ഉദ്യോഗസ്ഥൻ അഭിഷേക് സിംഗിന്റെ വൈകല്യരേഖകൾ സംബന്ധിച്ച സംശയങ്ങൾ ഉയർന്നു വന്നത്. ഈ സർട്ടിഫിക്കറ്റും സംശയത്തിന്റെ നിഴലിലാണ്. തനിക്ക് ലോക്കോമോട്ടർ ഡിസബിലിറ്റി, അതായത് ചലനേന്ദ്രിയ വൈകല്യം ഉണ്ടെന്നായിരുന്നു ഇദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നിട്ടും അദ്ദേഹം ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന്റെയും നൃത്തം ചെയ്യുന്നതിന്റെയൊക്കെ വീഡിയോകൾ വൈറലായതാണ് ഈ ആരോപണത്തിന് കാരണമായത്. ഇതാദ്യമായിട്ടല്ല ഇന്ത്യൻ Civil Service ചരിത്രം ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റിന്റെ നിഴലിൽ വരുന്നതും ഇത്തരം കേസുകൾ ഉണ്ടാവുന്നതൊക്കെ. ഇതിനു മുമ്പും ഇന്ത്യൻ പബ്ലിക് സർവീസ് സിസ്റ്റത്തിൽ വ്യാജരേഖ ചമയ്ക്കുന്ന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രശസ്തമായിട്ടുള്ള ഒരു കേസാണ് 2019 മിഥിലേഷ് കുമാർ സിംഗ് കേസ്. 2014 ബാച്ചിലെ ഒരു IPS ഉദ്യോഗസ്ഥനായിരുന്നു ഈ മിഥിലേഷ് കുമാർ. ഇദ്ദേഹം വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാണ് ജോലി നേടിയത്. അന്വേഷണം നടത്തിയപ്പോൾ ഇദ്ദേഹം ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് കണ്ടെത്തി. തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് ജോലിയിൽ നിന്ന് ഇദ്ദേഹം പുറത്താക്കപ്പെട്ടിരുന്നു. മറ്റൊരു കേസായിരുന്നു 2020 വികാസ് ശർമ്മ കേസ്. 2018 ബാച്ചിലെ ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹം വ്യാജ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാണ് അധികാരത്തിൽ ജോലിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചത്. വ്യാജരേഖ ചമയ്ക്കൽ കേസുകളിൽ തട്ടിപ്പ് കണ്ടെത്തിയാൽ ഉടൻ തന്നെ അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കും. ഒപ്പം കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ ശിക്ഷാ നടപടികൾ വേറെയുമുണ്ട്. തടവ് ഒക്കെ ഇതിൽ വരുന്ന ഒരു ശിക്ഷയാണ്. വ്യാജരേഖ ചമച്ചത് മൂലം ലഭിച്ച ആനുകൂല്യങ്ങൾ റദ്ദാക്കുകയും സാമ്പത്തികമായിട്ട് കിട്ടിയ ആനുകൂല്യങ്ങൾ തിരിച്ചു നൽകേണ്ടിയും വരും. വേലി തന്നെ വിളവ് തിന്നുമ്പോൾ കരുതിയിരിക്കാനല്ലാതെ നമ്മളൊക്കെ എന്ത് ചെയ്യാൻ? ഇത്തരം കുറ്റകൃത്യങ്ങളിൽ സ്വീകരിക്കുന്ന നിയമപരമായ ശിക്ഷകൾ ഇനി വരുന്നവർക്ക് പാഠപുസ്തകമാകട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. അപ്പൊ ശരി, ബൈ.